ഓക്കെ, കാണാം. ഹലോ.
ചേട്ടാ, ഹാപ്പി അല്ലേ?
നല്ല നല്ല മഴ. ഓ, നല്ല മഴയത്തൊരു അമ്മ മീറ്റിംഗ്.
കേട്ടോ, ക്യാമറ മാത്രം.
എന്താ? ഓക്കെ ഓക്കെ. ആ ആ പുറത്തുണ്ട്. ആ, ഇല്ല ഇല്ല, അവിടെ ഇല്ല.
ആ പൂവായിട്ട് അവസ്ഥ എന്ത് ചെയ്യാനാ?
Hi, good morning. എങ്ങനെയുണ്ട് മഴയത്തൊരു അമ്മ മീറ്റിംഗ്? ഹാപ്പി അല്ലേ? ലാലേട്ടൻ വീണ്ടും പ്രസിഡന്റ് ആയിട്ടുണ്ട്. സന്തോഷം. ആ ഹാ ഹാ ഓക്കെ ഓക്കെ ഓക്കെ. എങ്ങനെയുണ്ട് മഴയത്ത് ഒരു മീറ്റിംഗ്? ഏ ഏതാ? അതെ അതെ അതെ, ഭയങ്കര ബ്ലോക്കാണ്. ഓക്കെ.
ആ അതെ.
അയ്യോ,
ആ, അത് ഇത് ഗ്ലാസ് ഇട്ടിരിക്കാം. ശരി, സന്തോഷം.
ഹായ് ചേച്ചി.
Hi hi മോൻ.
ആ.
ലാലേട്ടൻ വീണ്ടും പ്രസിഡന്റ്. നടന്നു പോകണം. ആ, അത് മതി.
നടക്കാനല്ല, കുറച്ച് പോകാനുണ്ട്.
ആ, കുറച്ച് പോകാനുണ്ട്. വണ്ടി ഒരു ഇരുന്നൂറ് മീറ്റർ ഉണ്ട്.
എല്ലാവരും ഇപ്പൊ ഉണ്ടോ അവിടെ?
ആ, എല്ലാരും വന്നു തുടങ്ങി. പുതിയ അടുത്ത cinema ഏതാ?
അടുത്തതിന്റെ പേരെനിക്കറിയാൻ പറ്റില്ല.
ആ, ഓക്കെ, thank you.
ഒരു വർഷത്തിന് ശേഷം എല്ലാവരും വീണ്ടും കാണാൻ പോണം. അതിന്റെ ഒരു എക്സൈറ്റ്മെന്റ് ഉണ്ടോ? ഉണ്ട്. ലാലേട്ടൻ വീണ്ടും പ്രസിഡന്റ് ആയിരിക്കണം, അതിന്റെ സന്തോഷമുണ്ട്. പുതിയ പ്രോജക്റ്റ് ഒക്കെ
മതി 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 മതി.
ഹായ് മോളു, ഗുഡ് മോർണിംഗ്. ഇത് മഴ അങ്ങോട്ട് പോകണം, ബ്ലോക്കാണ് ബ്ലോക്കാണ് ഫുള്ളാണ്. എങ്ങനെയുണ്ട് മഴയത്തൊരു മീറ്റിംഗ് എങ്ങനെയുണ്ട്? ഓക്കെ, കാണാം. ശരി. ഹായ് ജഫ്ന, ഗുഡ് മോർണിംഗ്. ആ ചേട്ടാ, ഹാപ്പി അല്ലേ? ആ, ഫുള്ള് മഴ എങ്ങനെയുണ്ട്? ഏ
മഴ നന്നായിട്ടുണ്ട്. കൃഷ്ണനെ വീണ്ടും കാണാൻ പറ്റിയല്ലേ? കുറെ വർഷങ്ങൾക്ക് ശേഷം വീണ്ടും അതേ ഇതിൽ കാണാൻ പറ്റിയത്.
Thank you, നിങ്ങളുടെ ആഗ്രഹമാണ്. Thank you.
Excitement ആണോ എല്ലാവരെയും കാണാനായിട്ട് മീറ്റിംഗില്?
ആ, തീർച്ചയായിട്ടും, കുറെ വർഷമായില്ല.
വർഷമായി. ലാലേട്ടൻ വീണ്ടും പ്രസിഡന്റ് ആയിരിക്കാണ്.
എപ്പോഴും അവിടെ തന്നെ ഉണ്ടാവട്ടെ.
Okay bro. എടാ, ലാലേട്ടൻ വീണ്ടും പ്രസിഡന്റ്, എന്താണ് സന്തോഷമാണോ?
പിന്നെ അല്ലാണ്ട് ഹാപ്പിയാണ്.
ഏ ലാലേട്ടൻ വീണ്ടും പ്രസിഡന്റായി. അതെ അതെ, ഹാപ്പി.
ആണോ ഒരു വർഷത്തിന് ശേഷം വീണ്ടും
കാലി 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 മോനെ മോനെ മുത്തേ.
ലാലേട്ടനാണ് വീണ്ടും പ്രസിഡന്റ് അതിന്റെ
അത് ലോകത്തെല്ലാവർക്കും അറിയാവുന്നല്ലേ.
ഏ സൂപ്പർമാൻ്റെ ആയിട്ടാണല്ലോ വന്നേ.
സൂപ്പർമാൻ നമ്മുടെ ഹീറോ അല്ലേ?
സൂപ്പർമാനാണോ?
മാറിയ എനിക്ക് പോകാൻ.
You are watching
You are watching You're watching me on metromatinee dot com.
And you're watching me on On metromatinee dot com.
metromatinee dot com.
metromatinee dot com.
Subscribe for more videos.
Subscribe for more videos.
Subscribe here for more videos.
Subscribe now. Thank you.